അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമുക്കൊക്കെ ഒരുപാട് ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടല്ലേ, ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ടല്ലേ, ലക്ഷ്യങ്ങളുണ്ട്. ആ ഗോൾസും ഡ്രീംസും അതുപോലെ ലക്ഷ്യങ്ങളും ഒക്കെ പടച്ചോന് പെട്ടെന്ന് നമുക്ക് സാധിപ്പിച്ചു തരാൻ, പെട്ടെന്ന് ആ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ പടച്ചോനെ എത്തിക്കാനും നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ഹെൽപ്പാക്കുന്ന, നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു ഇസ്മ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഈ ഇസ്മ ശരിക്കും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, നമ്മളൊരു നിലക്കും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് അനുഭവിക്കാൻ, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കഴിയും. It is sure, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട ഇൻഷാ അല്ലാ. എന്തായാലും ആ ഒരു ഇസ്മ ഏതാ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇസ്മ അങ്ങോട്ട് പറഞ്ഞുതരാം. യാ അവ്വലു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഈ ഇസ്മ നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് നമുക്കുള്ള ആഗ്രഹങ്ങളും നമുക്കുള്ള ലക്ഷ്യങ്ങളും എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പടച്ചവനോട് മനസ്സറിഞ്ഞിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യങ്ങളിലേക്കും ആ ആഗ്രഹങ്ങളിലേക്കുള്ള വഴി പടച്ചോനെ നമുക്ക് വെട്ടിച്ചുരുക്കി ചെറുതാക്കിയിട്ട് ആ ഒരു വഴികളിലേക്ക് നമ്മളെ പടച്ചോൻ പെട്ടെന്ന് എത്തിക്കും. അങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും പടച്ചോൻ നമുക്ക് സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലായില്ലേ? യാ അവ്വലു യാ അവ്വലു. നിത്യമായിട്ട് എല്ലാ ദിവസവും നമുക്ക് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്രയാണോ ചൊല്ലാൻ സാധിക്കുന്നത്, എത്രയാണോ സാധിക്കുന്നത് അത്ര നമ്മൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല. അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരും, എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ പടച്ചോൻ തരും, യാതൊരു ഡൗട്ടും വേണ്ട. മറ്റും ഒരുപാട് ഗുണങ്ങൾ ഫലങ്ങളുള്ള ഒരു ഇസ്മാണ് കേട്ടോ അത്. നമ്മുടെ കാര്യങ്ങളിൽ ഐക്യവും യോജിപ്പും ഒക്കെ ലഭിക്കാൻ ഈ ഇസ്മ നമ്മളെ സഹായിക്കും. നമ്മളെന്തൊരു കാര്യത്തിൽ, ഒരു കൂട്ടു ബിസിനസ് ആണെങ്കിലും അതുപോലെ മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതിലൊക്കെ എല്ലാവരും പരസ്പരം ഒരു ഐക്യത്തിലും അതുപോലെ പരസ്പര യോജിപ്പിലുമുള്ള ഒരു കാര്യം അതിൽ പടച്ചോൻ ഇട്ട് തരും ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലായില്ലേ? യാ അവ്വലു യാ അവ്വലു. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഇസ്മ പതിവാക്കാനുള്ള മഹാഭാഗ്യം പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.